Heart attack ലക്ഷണങ്ങൾ തിരിച്ചറിയുക. Heart attack തന്നെയാണെന്ന് ഉറപ്പിക്കാവുന്ന ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? പറഞ്ഞു തരാനോ സഹായിക്കാനോ ആരുമില്ലാതെ ചിലപ്പോൾ താങ്കൾ ഒറ്റയ്ക്കായിരിക്കാം. ഹാർട്ട് അറ്റാക്കിന് മുൻപ് നെഞ്ചിന്റെ മധ്യത്തിൽ പലതവണ ചില അസ്വസ്ഥതകൾ ആവർത്തിച്ച് അനുഭവപ്പെട്ടേക്കാം. അസ്വസ്ഥതകൾ ഇവയാവാം: നെഞ്ചിൽ ഒരുതരം ഭാരം, നെഞ്ചിന്റെ മധ്യത്തിൽ ഞെക്കിപ്പിടിക്കുന്ന അനുഭവം, നെഞ്ച് നിറഞ്ഞു നിൽക്കുന്ന തോന്നൽ, വളരെ കൂടിയതോ കുറഞ്ഞതോ ആയ വേദന, ദഹനക്കേടോ നെഞ്ചരിച്ചലോ ഉണ്ടാകുമ്പോഴത്തെ അസ്വസ്ഥത. ചിലരിൽ അസ്വസ്ഥത സാവധാനം വർദ്ധിക്കുന്നു, ചിലരിൽ അത് വേഗം മൂർച്ഛിക്കുന്നു. ഹൃദ്രോഗികളാകാൻ സാധ്യതയുള്ളവരിൽ ഇത് സംഭവിക്കുന്നത് ഭക്ഷണം കഴിച്ചതിന് ശേഷമോ ഇനി പറയുന്ന അധ്വാനങ്ങൾ ചെയ്യുമ്പോഴോ ആണ്. കുന്നു കയറുക, ബസ് കയറുവാനായി ഓടുക, വലിയ ഭാരങ്ങൾ ഉയർത്തുക, പടികൾ വേഗം കയറുക. പിന്നീട് വേദനയോ അസ്വസ്ഥതയോ ഇനി പറയുന്നിടങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ഒരു കൈ അല്ലെങ്കിൽ രണ്ടും, പുറം, കഴുത്ത്, താടിഭാഗം, വയർ. ഇതിനെ തുടർന്ന് ഉണ്ടാവുന്നവയാണ് ശ്വാസതടസ്സം, ഒരേ സമയം വിയർപ്പും തണുപ്പും, ഓക്കാനം, തലയ്ക്ക് ഭാരമില്ലായ്മ. ലക്ഷണങ്ങൾ കൂടുന്തോറും ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത കൂടുന്നു. ഒപ്പം അറ്റാക്ക് കൂടുതൽ ഗുരുതരവുമാക്കുന്നു. എല്ലാവരിലും എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പുറമേ അറിയാവുന്ന ലക്ഷണങ്ങൾ ഒന്നുമില്ലാത്ത സൈലന്റ് അറ്റാക്ക് ആയിരിക്കാം ചിലർക്ക്. വയസ്സായവർക്ക് മാത്രമേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകൂ എന്ന് കരുതരുത്. 20ഉം 30ഉം വയസ്സുകളിൽ പോലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം.